സെബെ കാണുമ്പോഴത്തേക്കും ഉടനെ ക്വീൻ ഓഫ് the night എന്ന് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
<laughs>
എനിക്ക് മ്യൂസിക് ഓഫ് the night ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ്രി ലോർഡ് വെബറിന്റെ ഫാന്റം ഓഫ് the opera എന്ന് പറയുന്നത്, that's a very beautiful song and your song is a very beautiful song.
Phantom of the Thank you so much.
And അത് പാടിയിരിക്കുന്നത് ഓൺ the dot സൂപ്പർബാണ്.
Thank you. Thank you so much.
സെബയുടെ കാഴ്ചകൾ പാട്ടിന്റെ ആ ഒരു ആലാപനത്തിൽ കാണാൻ പറ്റും. അതിലെ ആ മ്യൂസീഷ്യനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ മ്യൂസിക് ഇൻ യു അത് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
Thank you so much. That's a very wonderful compliment to receive. Thank you.
അപ്പോൾ സെബയെ കൂടുതൽ ഇഷ്ടം ഒരു കാരണമുണ്ട്, കാരണം സിബി സാറിന്റെ നീസും കൂടെയാണ്.
ആ, എന്റെ ഫസ്റ്റ് കസിൻസാ അമ്മയും സിബി.
സിബി സാറിന്റെ കുറച്ച് സിനിമകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെയധികം അഡോർ ചെയ്യുന്ന ഡയറക്ടറാണ്. So in that way also your presence today makes a difference. Welcome to Top Singer.
Thank you for having me. Thank you.
ഞാൻ ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല. ഞാൻ സമയം ഉണ്ടാവുമ്പോൾ I have to be there.
ആഹാ, അത് ശരി.
I love to be on stage. ഞങ്ങള് ഒരുപാട് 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 പാട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കും, കമന്റ് ചെയ്യും, ലൈക്ക് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അയക്കും.
കമന്റ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും.
പക്ഷെ ഞങ്ങൾ ഇന്നാണ് നേരിട്ട്
നേരിട്ട് ആദ്യമായിട്ട് കാണുന്നു.
ആദ്യമായിട്ട് കാണുന്നത്.
കാണുന്നത്. So happy to see you here, so happy to have you here Seba. Thank you.
Thank you so much.
Captain, ആ പാട്ടിന് എനിക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്.
Yes, of course.
Can I? Yeah.
പിന്നെന്താ.
Hi Seba.
Hello.
എവിടെയോ കണ്ടു മറന്ന മുഖം.
യെസ്, നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, പണ്ടൊരു ഒരു ഓഡിഷൻ അല്ലേ?
അത് പണ്ട് ഞാൻ ഭയങ്കര ചെറുപ്പമായിരുന്നു. എനിക്കൊന്ന് സ്കൂളിലെ സമയമാണെന്ന് തോന്നുന്നു.
ആ ആ
നമ്മൾ സ്കൂളിൽ ഇങ്ങനെ സ്കൗട്ട് ചെയ്ത് ഇങ്ങനെ ഒരു അതെനിക്കൊന്ന് ഓൺലൈൻ ഏതോ ഒരു കോമ്പറ്റീഷൻ പോലെ ആയിരുന്നു. സോ അങ്ങനെ ഞാൻ ഓഡിഷന് പോയപ്പോ സാർ അവിടെ ഉണ്ടായിരുന്നു.
ആ
മധുവങ്കിളിനെ
ആ
യെസ്, ഞാൻ
കണ്ടിട്ടുണ്ട്.
അത് കൂടാണ്ട് എനിക്ക് തോന്നുന്നത് രാജഗിരിയിലെ സ്റ്റേജിൽ പാടിയിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്. രാജഗിരിയിലാ ഞാൻ സ്കൂളിങ് ചെയ്ത രാജഗിരിയായിരുന്നു.
അല്ലേ? ആ, എന്റെ മക്കളവിടെ പഠിച്ചിരുന്നു.
യെസ്.
അപ്പം ഞാൻ അവിടെ വെച്ചും സ്റ്റേജിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, അപ്പൊ അവിടെ യെസ്,
ഓ, ഒരുപാട് പരിചയല്ലേ?
അതെ. അപ്പം ഇപ്പോൾ പിന്നെ എന്റെ അയൽവക്കത്ത് താമസിക്കുന്ന മാഗി ചേച്ചി, അത് സിബിച്ചേട്ടന്റെ കസിനാണ്.
നെയ്ബേഴ്സ്. യാ,
അപ്പം അവർ മാഗി ചേച്ചി എന്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് സെബയുടെ കാര്യം. അപ്പം എന്തായാലും അത് ഞാൻ പെട്ടെന്ന് മറന്നുപോയിരുന്നു. ഇന്നിപ്പോൾ സെബയെ കണ്ടപ്പോഴാണ് ആ കാര്യം ആലോചിച്ചത്. അപ്പം എന്തായാലും സന്തോഷം സെബയെ ഈ വേദിയിൽ കണ്ടതിൽ.
യെസ്, കണ്ടതിൽ സന്തോഷം.
ഇഷ്ടംപോലെ പാട്ടുകൾ പാടി, അത് പലതും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട പാട്ടാണ്. ഓഫീസർ, കൽക്കി, ഗരുഡൻ, ഇപ്പൊ ലോകയിൽ കൂടെ ലോകം മുഴുവൻ പ്രസിദ്ധി ആർജിച്ചിരിക്കുകയാണ്.
അതെ.
അതെ. അപ്പൊ സ്വന്തമായിട്ടുള്ള പ്രൊഡക്ഷൻസ് ഉണ്ട്. അതുകൂടാതെ ജിങ്കിൾസ് കുറെ പാടിയിട്ടുണ്ട് അല്ലേ? ഇനിയും ഇനിയും അനേകം ഉയരങ്ങൾ കീഴടക്കട്ടെ, ദൈവം അതിനുവേണ്ടി അനുഗ്രഹിക്കട്ടെ.
Thank you so much. Thank you.
ഇഷ്ടംപോലെ അവസരങ്ങൾ ഉണ്ടാവട്ടെ, അതെല്ലാം നല്ല രീതിയിൽ ഉപയോഗിച്ച് മുന്നേറട്ടെ.
Yes yes, Thank you so much.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.
അപ്പൊ സെബ ചേച്ചി, ഞങ്ങൾക്കും ഒത്തിരി ഒത്തിരി സന്തോഷം. എന്റെ ഓഫീസറിലെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങള് ആ.
Actually speaking, Meenutty, Seba is a very very hard working musician. Also വേറൊരു കാര്യം, lot of indie music, her own composition, her own lyrics എല്ലാം ചെയ്തിട്ടുണ്ട് Seba, which is really great. സ്പോട്ടിഫൈയിൽ നോക്കി കഴിഞ്ഞാൽ ആദ്യം കുറച്ച് മൂവി സോങ്സ് കാണാം, പക്ഷെ definitely definitely go through her indie tracks also, which is really good. So happy to have you here, Seba.
Thank you so much. Thank